മുഹമ്മ മദർ തെരേസ ഹൈസ്കൂളിന്റെ നാൽപ്പത്തിനാലാമത് വാർഷികാഘോഷം വർണ്ണാഭമായി. മുഹമ്മ മദർ തെരേസ ഹൈസ്കൂളിന്റെ നാൽപ്പത്തിനാലാം വാർഷിക ദിനാഘോഷവും പൊതുസമ്മേളനവും എറണാകുളം income tax commissioner V Roy Jose ഉദ്ഘാടനം ചെയ്തു. Corporate manager father doctor James Mullassery C M I അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ പോൾ തൊണ്ടുപറമ്പിൽ സി എം ഐ മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ രംഗത്തെ വിശിഷ്ട സേവനത്തിന് ശേഷം വിരമിച്ച അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിൽ പരീക്ഷകളിൽ മികച്ച വിജയം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്ക് വിവിധ വ്യക്തികൾ ഏർപ്പെടുത്തിയ ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന കലാവിരുന്ന് ബാലതാരം ശിവാനി മേനോൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ നൃത്തം, സംഗീതം, നാടകം തുടങ്ങിയ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നിങ്ങളൊക്കെ ചെറുതായിരിക്കുമ്പം കൊച്ചുനാളിൽ നമ്മുടെ ഏറ്റവും വലിയ ഹീറോസ് നമ്മുടെ പേരൻസാണ്. ആൺകുട്ടികൾക്ക് അവരുടെ ഫാദറാണ്, അപ്പനാണ് ഏറ്റവും വലിയ ഹീറോ. പെൺകുട്ടികൾക്ക് അമ്മയാണ് ഏറ്റവും വലിയ ഹീറോ. കുറച്ചങ്ങോട്ട് വലുതായി കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഈ അപ്പന്റെ അമ്മയുടെയൊക്കെ സ്വഭാവത്തിലുള്ള വൈകല്യങ്ങളൊക്കെ കണ്ടിട്ടാവാം മെല്ലെ മെല്ലെ അവരുടെ ഹീറോസിന്റെ ലെവൽ മാറി. പിന്നെ അവരുടെ ഹീറോസ് ആകുന്നത് അവരുടെ അധ്യാപകരാണ്. എനിക്കും അങ്ങനെ എന്റെ ഹീറോസ് ആയിട്ടുള്ള ധാരാളം അധ്യാപകരുണ്ട്. അതുകൊണ്ട് ഏത് അധ്യാപകരെ കാണുമ്പോഴും എനിക്ക് മനസ്സിന്റെ ഉള്ളിൽ വലിയ ബഹുമാനമാണ്. നമ്മളിന്ന് വളർന്നു വരുന്ന കാലഘട്ടത്തിൽ കൺവെൻഷണൽ ടീച്ചിങ്ങിന്റെ പ്രസക്തികൾ മെല്ലെ മെല്ലെ അപ്രത്യക്ഷമാകുന്ന, ടീച്ചേഴ്സിന്റെ പ്രസക്തിയല്ല, കൺവെൻഷണൽ ടീച്ചിങ് മെത്തേഡ്സിന്റെ പ്രസക്തികൾ മെല്ലെ മെല്ലെ അപ്രസക്തമാകുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ information is available in plenty. ഈ ലോകത്ത് എവിടെ നോക്കിയാലും ഇൻഫർമേഷനാണ്. ഒരു സബ്ജക്റ്റിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കണമെങ്കിൽ യൂട്യൂബിൽ നോക്കിയാൽ മതി. ഇപ്പം ചാറ്റ് ജി പി ടിയോ മറ്റ് എ ഐ ടൂൾസൊക്കെ എടുത്തിട്ട് ഒരു കൺസെപ്റ്റ് എഴുതി കൊടുത്തിട്ട് "Explain it as you would explain it to a ten year old child" എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എക്സ്പ്ലെയിൻ ചെയ്തു തരും. പക്ഷേ അധ്യാപനത്തിന്റെ മാനങ്ങൾക്ക് കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല. നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ അധ്യാപനത്തിന്റെയും പഠനത്തിന്റെയും ആദ്യത്തെയും അവസാനത്തെയും ബേസിസ് ഒരു ഇൻക്വിസിറ്റീവ് മൈൻഡാണ്. നിങ്ങൾക്കറിയാമായിരിക്കും, ഈ സിവിൽ സർവീസ് എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വാസ്റ്റായിട്ടുള്ള ടഫായിട്ടുള്ള ഒരു എക്സാമാണ്. ഈ ലോകത്തുള്ള എല്ലാ സബ്ജക്റ്റും നമ്മൾ പഠിക്കണം.